ഒരാൾ തെറ്റിക്കാണ്, തെറ്റിട്ടിരിക്കാണ്, അതാണ് ഇങ്ങനെ. ആ, നീ ഇങ്ങട് നോക്കിയാ, ക്യാമറ നോക്കിയാ. Hello guys, welcome back to our YouTube channel guys.
ആർക്കും ഞാൻ അത് ആർക്കും?
ഹലോ ഗൈസ് പറഞ്ഞ. ആർക്കും വേണ്ട. ഹലോ ഗൈസ് പറഞ്ഞ.
ആ, ഞാൻ എന്തിനാ പറയണ? മോളും കൂടി വരണ്ടേ?
അവളെ കയ്യിലായിട്ട്
കൂട്ടാത്ത.
ഗൈസ്, ഒരു വീഡിയോ എടുക്കാല്ല കഷ്ടപ്പാട. ഇത്രയും ഡിമാൻഡില് സെലിബ്രിറ്റീസ് കൂടി ഉണ്ടാവില്ല. ഇരിക്കണോക്കി നോക്കാ, പൊന്നാര മോളേന്ന് വിളിക്കാനൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അവന് ചില പ്രത്യേക സാഹചര്യം വിളിക്കില്ല. കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ വേറെ ആളില്ല. ഇത് ഞാനിടും, ഇതെന്തായാലും ഇടും. ഇരിക്കണോക്കിയൊക്കെ വീഡിയോ ഒക്കെ ഇരിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കണതാണിത്. Hello guys, welcome back to our YouTube channel guys. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേ ഗ്യാപ്പ് എടുത്തതിന് ശേഷം വരുന്നതാണ് ഗൈസ്. നമ്മൾ കുറേ ആയിട്ട് ചലഞ്ചിങ് വീഡിയോസ് ഒക്കെ ഇട്ടുകാണ്ട് ഇങ്ങനെ വരുന്നുണ്ടായിനി. ബട്ട് അതിന്റെ ഇടയ്ക്ക് നമ്മളെ ഫോണിലെ സ്റ്റോറേജിന്റെ പ്രശ്നം കാരണം ചെറിയൊരു ഗ്യാപ്പ് അങ്ങോട്ട് എടുത്തു. അപ്പോൾ ഫൈനലി വീണ്ടും നമ്മൾ നമ്മളെ വീഡിയോ ഒന്നിങ്ങനെ തുടങ്ങുക കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ വിചാരിച്ച് എന്നും ഞാൻ ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ ഞാൻ ഒറ്റക്കാണ് ഇടല്. അപ്പൊ ഞാൻ ഇന്ന് എന്താ വിചാരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇവക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്ത് കിട്ടാനും ഞാൻ ഫസ്റ്റ് ഞാൻ ഇടല്. ഇത് മറ്റേ ആ ഒരു ഫിലിം ഉണ്ടല്ലോ, അതിൽ ജയറാം ഇങ്ങനെ ഇരിക്കണേ, അതേപോലെ ഇരിക്കണ എന്താ നിങ്ങൾ വിചാരിക്കും. കാരണം എനിക്ക് ഫസ്റ്റ് ഒരു വീഡിയോ കാണിച്ചിട്ടില്ല, അതായത് തല്ലേനി, ആ തല്ലിന്റെ എഫക്റ്റ് ആണ് ഈ ഇരുത്തം. അതാണ്. പക്ഷെ നമുക്ക് വീഡിയോ ഒക്കെ എന്തായാലും കൂട്ടിയേ പറ്റുള്ളൂ, അതുകൊണ്ട് കൂട്ടാട്ടോ. പിന്നെ ഗൈസ്, നമ്മളെ ഗീവ് അവേന്റെ കാര്യം പറഞ്ഞ് പറഞ്ഞ് മടുത്ത്. നിങ്ങൾ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നമ്മൾ ആ പോസ്റ്റിന്റെ താഴെ നിങ്ങളെ പേര് കമന്റ് ചെയ്യുക. അപ്പൊ ഇത്ര തന്നെ ഉള്ളൂ. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർക്കോൾ ഫേസ് മാസ്ക് ആട്ടോ. അതായത് ഇവർക്കാണ് ഞാൻ ചാർക്കോൾ ഫേസ് മാസ്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. താങ്കൾ എക്സൈറ്റഡ് ആണോ എന്ന് ചോദിച്ചാൽ പോസിറ്റീവ് ആയിട്ട് ഉത്തരം നമ്മൾ പറഞ്ഞ കേൾക്കൂല. സോ നമുക്ക് ചോദിച്ചു നോക്കാം. എന്നാൽ പറയും, താങ്കൾ എക്സൈറ്റഡ് ആണോ?
അല്ല.
കണ്ടോ, ഇങ്ങനത്തെ വൃത്തികെട്ട ചോദ്യങ്ങളെ പറയുള്ളൂ. ഇത് കിട്ടിയതിന്റെ പൊലിവിലാണ് ഇപ്പൊ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കണത്. അപ്പൊ ഗൈസ്, നമുക്ക് എന്താക്കാം, നെക്സ്റ്റ് ഓക്ക് നമ്മളെ ചാർക്കോൾ ഫേസ് മാസ്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഗൈസ്, ഓൾക്ക് കണ്ണടപ്പിക്കുന്നുണ്ട്, കാരണം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാവിട്ടോ, അതുകൊണ്ടാണ്.
കണ്ണടപ്പിച്ചൊന്നുമില്ല, വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടാവും.
കണ്ണടക്ക്, കണ്ണടക്ക്. ഗൈസ്, ഇതാണ് നമ്മളെ ഫേസ് പാക്കിന്റെ പ്രൊഡക്റ്റ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ കമന്റ് ബോക്സിൽ ലിങ്ക് എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ടാൽ മതി.
മുത്തേ.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത് കേട്ടോ.
അത് നേറും മുത്തേ, കണ്ണടക്ക്.
ഒരു 10 മിനിറ്റ് മാത്രം വെച്ചാൽ മതി ഫേസിൽ, നല്ല അടിപൊളി റിസൾട്ട് ഉണ്ടാവും എല്ലാരും പറയുന്നത്. കണക്ക്.
കണ്ണടക്ക് മുത്ത, നീറും അത്. ഞാൻ റീലൊക്കെ കണ്ടിരുന്നു. മടി കണ്ടിട്ടില്ല റീല്. ആ മാസ്കിന് പേരെട്ടാ?
Charcoal face. സുഖമുണ്ടോ? തണുപ്പുണ്ടോ? തണുപ്പില്ല. അനക്കാണോ അത് കഴിഞ്ഞിട്ട്? അനക്ക് പെട്ടായിരുന്നോ? വേണ്ട, ഒക്കെ കഴിഞ്ഞിട്ടായിരുന്നു.
കുട്ടിയോളല്ലേ.
ഞാൻ വീഡിയോ.
ഓളെല്ലാരും ടീം വന്നത്.
ഇത് തല ഇതാവുന്നുണ്ട്. ഇങ്ങനെ വെക്കണം, എന്നാലേ ചിടാൻ പറ്റുള്ളേ.
എന്റെ തല പോവുകയെ.
അതിന്റെ എഫക്റ്റ് ആയി ഇതാവട്ടെ. കണ്ണടച്ചിട്ട് മുത്തേ.
ഞാൻ കണ്ടു തുറക്കുന്നിട്ടാണല്ലോ ഇപ്പൊ നിക്കണേ.
അല്ല, അടച്ചു പറയാ, നിന്റെ കുട്ടിക്ക് നീറും.
ഓ.
ഞാൻ നിന്റെ ഒരു ദേഷ്യമില്ലാതെ
മുണ്ടല്ലേ, ഇതൊക്കെ വീഡിയോ എടുക്കൂട്ടോ ഞാൻ.
ഈ വീഡിയോ കാണട്ടെ, ഞാൻ അടുത്ത വീഡിയോ കേട്ടോ.
അഞ്ചു എപ്പോഴാ തേക്കണേ?
ഞാനോ? ഞാൻ ഇത് കഴിഞ്ഞു.
റിസൾട്ട് ഉണ്ടോ നോക്കട്ടെ.
ഇത് അപ്പൊ നല്ലപോലെ കളർ ഡയറി മിൽക്ക് വാങ്ങാൻ പൈസ കേട്ടോ. കണ്ണാടിയില്ലല്ലോ, അപ്പൊ ഞാൻ ആന്നറിയാ ചുണ്ടൊക്കെ ഉള്ളിൽ കാക്കുക.
ആ ആ പറയുമ്പോ തൊള്ളൊഴിച്ച.
കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ കാണുന്നുണ്ടോ?
കുമ്പിട്ടെ കാണും.
നമ്മൾ തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം നമ്മൾ കവർ ചെയ്തു. കാരണം അത്രക്കും റിസൾട്ട് കിട്ടുന്ന ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ വൈറലായതാണ്. നമ്മൾ Nisma എന്ന് പറയുന്നത് നമ്മളെ പെരയത്തെ പിഞ്ചോമനിയും ആട്ടിക്കോയ കുട്ടിയും ആയതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ ഓക്കനായിട്ട് ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്.
ഒരു കുറച്ചിൽ ഞങ്ങൾ ഓക്കൂടെ വരുത്തിയിട്ടില്ല ഗൈസ്. ഇല്ലല്ലോ മുത്തേ? കണ്ണും മുട്ടെടുക്കണില്ല.
സാധനം.
പറഞ്ഞെടുത്താ ഞാൻ.
Charcoal face mask.
കണ്ണു തുറക്കല്ലേ മുത്തേ, നീറും. കണ്ണ് സൈഡിൽ കൂടെ പച്ചുണ്ട്, തുറക്കല്ലേ.
ശരി, ഓഫ് ചെയ്തത്.
അത് സൈഡ് കൂടെ കുത്തിരിക്കണ്ടോ?
നോക്കട്ടെ. കുറച്ചു എന്നെ വേഷം കെട്ടിച്ച.
വേഷം കെട്ടിച്ചതല്ല.
കറുത്ത സൂര്യൻ.
ആ ഫേസ് മാസ്ക് ആണ് പോയത്. കറുത്ത സുമാരെങ്കിലും മുഖത്തേക്കോ ബ്ലഡി ഫുൾ അന്തല്ലാത്ത തീരെ.
സുന്ദരിയായിപ്പോ.
ഓക്കെ.
ആ ആ അടി ഒന്ന് സ്മൈൽ ചെയ്യൂ. അല്ല, ഇനി ഒന്ന് സ്മൈൽ ചെയ്യൂ.
ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ ഫേസിൽ ആങ്കടെ മുഖം കാണിച്ചു തരാം. അതിന് മുമ്പിൽ നമ്മുടെ ഫേസിൽ ഫുൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ 10 മിനിറ്റ് കഴിഞ്ഞ് തുടങ്ങും. അത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് ജസ്റ്റ് വാവ് ആയിരിക്കും കേട്ടോ. സെറ്റാണ്. അതുവരെ ഓള് റെസ്റ്റ് ചെയ്യാൻ ഡയറി മിൽക്ക് 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണ്ട. സമയം എത്രയായി ഷാനപ്പോ? സമയം എത്രയായി?
5:54.
5:54 ആയിക്കണം. അപ്പൊ ഒരു 6:04-ന് നമ്മൾ ഇത് കഴുകും. കഴുകണതാണ് സീൻ. കാരണം കഴുകുന്നത് അത്ര വെട്ടി തുടങ്ങുന്ന റിസൾട്ട് ഉണ്ടാവും കേട്ടോ. എക്സൈറ്റഡ് ആണോ? എക്സൈറ്റഡ് ആണോ?
നമ്മൾ ബാക്കി നമ്മൾ തേച്ച് കൊടുക്കട്ടോ.
മതി മതി മതി.
ആ, അപ്പൊ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് റിസൾട്ട് കാണാം കേട്ടോ ഗൈസ്. ഗൈസ്, നമ്മൾ തേച്ച് കഴിഞ്ഞതാ ഇതേപോലെ ഉണ്ടാവും കേട്ടോ. ഓളിപ്പോ ഡയറി മിൽക്ക് തിന്നോണ്ടിരിക്കണ്ട, എനിക്കുണ്ട്. ഞാൻ ക്യാമറയിൽ കൂടി ഓളെ എങ്ങനെ കാണണേ നോക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഞങ്ങൾ ഇനി ഡയറി മിൽക്ക് തിന്നാൻ പോവുകയാണ് ഗൈസ്. ഈ ഫേസ് പാക്ക് ഇട്ട് എന്താ നിനക്ക് പറയാനുള്ളത്?
ഒരു ഒട്ടിപ്പുമായി തോന്നി.
ഒട്ടിപ്പോ? അത് തീരെ അന്തല്ല നിങ്ങൾ ഒട്ടിപ്പുണ്ടാവുന്നത്തെ. ഒട്ടിപ്പൊന്നുമില്ല, പക്ഷെ നല്ല ഒരു കൂളിംഗ് എഫക്റ്റ് ഇല്ലേ?
ഞാൻ എനിക്ക് തോന്നിയത് വൈറ്റ് വാഷ് അടിച്ച പോലെ ആവും. അത്രയും ബ്യൂട്ടിഫുൾ ആവും.
അതല്ല, ഇങ്ങനെ കാണുമ്പോ ചിരി.
അയ്യോ, ചാണ്ടി, ഇന്നെ തന്നെ
ഭയങ്കര അതിനാ ഭയങ്കര അടിപൊളിയായിട്ട് ഓളത് തിന്നോണ്ട് നിക്കണ ഫോട്ടോ കണ്ടിട്ടില്ല. പക്ഷെ നല്ല രസമുണ്ടല്ലേ കാണാന്? അടിപൊളി ലുക്കാണ്, സെറ്റാണ് ഗൈസ്.
മേടിച്ചറിയും.
ഇത് ഫേസ് പാക്ക് ആണ്. ആരെ കാട്ടിയമാരി?
വല്യമാനും അത് മറ്റേത് അത് മറ്റേ സ്വർണ്ണ ഇന്നെ പറ്റിച്ച.
സുർമ പറ്റിച്ചത് എനിക്ക് തോന്നുന്നുണ്ട്. സുർമയാണ്. ഏതാ അവള് പറ്റിച്ചൊന്നല്ല, അത് ഫേസ് പാക്ക് ആണ്. അന്റെ മേത്ത് ഞങ്ങൾ അങ്ങനെ തേക്കുവോ? എനിക്ക് തോന്നുന്നു അന്റെ മേത്ത് ഞങ്ങൾ തേക്കുന്നേ. ഏ, കണ്ണാടിയോ? ശാല കണ്ണാടി എടുത്താ കണ്ണാടിയിൽ ഫോണിന്റെ ക്യാമറ ഇടാം. 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണ്ട, എന്നാലേ രസം ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നാ ഒരു ഫോട്ടോ സെൽഫി ആണെങ്കിൽ എടുത്തോ. ഏ, രസല്ലേ കാണാന്?
കറുത്തതാരി.
കറുത്ത ഫേസ് പാക്ക് ആണ് മോ എന്തെത്തിയേ.
എന്നോട് തിന്നാനല്ലേ പറഞ്ഞു. സോറി.
ഇത് എന്താ എനിക്ക് തോന്നുന്നത്? എന്താ എനിക്ക് ഫീൽ ചെയ്യണത്? വെളുക്കണ മാതിരി തോന്നുന്നുണ്ട്. ഇതൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. കയ്യില്ലേ വീഡിയോ എടുക്കണ്ടേ? വല്ലായി വീഡിയോ എടുക്കണ്ടേ? എന്താ തോന്നണ എനിക്ക്? വെളുക്കണ മാതിരി തോന്നുന്നുണ്ട് ഉള്ളിന്ന്. ഈ ഭാഗ കണ്ണിന്റെ ഭാഗത്താണോ തേക്കാത്ത തേക്കണ ഭാഗത്താണോ തേക്കാത്ത ഭാഗത്താണോ ഒരു കൂളിംഗ് ഉള്ളത്? എവിടെ ഇല്ല. ഇങ്ങനത്തെ ഫേസ് പാക്കിന്റെ വീഡിയോസ് വേറെ കണ്ടീനോ?
സുർമന്റെ വേണുണ്ട്.
സുർമന്റെ പണോ? സുർമ
ഇത് കഴിച്ചിട്ടായിരുന്നു.
അഞ്ചുടണം. സുർമ എന്താ ഇനി കണ്ണിന്റെ ഉള്ളിലിടുന്ന സാധനല്ലേ? അതിൽ ഇനി
ഞാൻ റീല് കണ്ടിക്കണ. എന്നോട് വലിയ ഇതാക്കൊന്നും വേണ്ട, കറുപ്പിച്ച.
എന്ത്?
മനസ്സിലായിക്കോ?
ഇതാ ആരേതാ പറയുന്നേ? എന്നെ പറ്റിച്ചാണല്ലേ?
കണ്ടോ? അതന്നെ.
ആ ഫേസ് പാക്ക് ആണ്. ഫേസ് പാക്ക് തന്നെ.
ഇവളെന്താ? അപ്പൊ ഗൈസ്, നമ്മളെ സമയം അയക്കുന്നുണ്ട്. അതായത് നമ്മൾ പറഞ്ഞത് ഒരു എത്രയാണ്? 10 മിനിറ്റില്ലേ? 10 മിനിറ്റ് ആകുമ്പോ അത് വാഷ് ഔട്ട് ചെയ്യുന്നട്ടോ പറഞ്ഞിട്ട്. അപ്പൊ 10 മിനിറ്റ് ആയിക്കുന്നു. സോ നമുക്ക് Nismaടെ ഇത് കഴുകാൻ പറയട്ടെ. ബാനി കഴുകിക്കോ, ബായ് കഴുക്. കഴുകാൻ പോ. റിസൾട്ട് കിട്ടും താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അറിയാൻ കുന്തളാ തയ്ച്ചിക്കണ്.
Viral face mask guys, viral face mask അരിത കഴുകാൻ പോകുന്നു.
കരി.
കരി, അത് ചാർക്കോളല്ലേ? അപ്പൊ കരിയില്ലായിരിക്കോ?
കുറച്ചങ്ങോട്ട് കഴുക്, റിസൾട്ട് വരട്ടെ.
ശരിക്ക് കഴുക്.
അതന്നെയാണ്.
ഏത്?
ഇവിടെ ഉറപ്പിച്ചു.
എന്താ ഉറപ്പിച്ചു?
ഫേസ് മാസ്ക്.
ഏത് ഫേസ് മാസ്ക്?
ചില വീഡിയോ ഒന്നും പറയാൻ പറ്റില്ല.
തേച്ചടിച്ച് കെട്ടി പോണുണ്ട്.
കൈ കാണിച്ചു കൊടുക്ക്.
കൈ നോക്കട്ടെ. കൈ ഇത് കൊറേ പോയല്ലോ.
ബ്യൂട്ടിഫുൾ.
ഇനി മുഖത്ത് തേച്ചു.
വെളുപ്പില്ല കാച്ച് കറുപ്പാക്കി. ഇന്നത്തെ പണിച്ച് മാത്രമേ ഉള്ളൂ. ഇത് തരും നീ ഞാനിക്കൊന്നും കൊടുക്കില്ല. അവിടെ തേടി കൊടുത്തോളൂ.
ആരാണ് ഇത്? പണിയാണ്, ഇത് മാസ്കാണ്. ആ ഫുള്ള് കഴുകി കളി.
സോപ്പ്.
സോപ്പൊന്നും വേണ്ട, അല്ല എന്നെ കഴുകിയാ പോകും.
ആനെ കജ്ജമ്മത്തെ പൊടി അസ്നോട് കരിയാണ് നിച്ച് നല്ലോണം അറിയാം.
കരിയോ? ഇതാ എനിക്ക് കരി അറിഞ്ഞേ. ഇത് ഫേസ് പാക്ക് ആണ്. ഇത് തേച്ചാ നല്ല റിസൾട്ട് ഉണ്ടാവും. പോണില്ലേ? തലയിൽ തേക്കല്ലേ, തല മുടി കൊയ്യൂട്ടാ. ചോലി തേക്കല്ലേ. ഇപ്പൊ നല്ല രസമുണ്ട്. ഒരു ഫോട്ടോ എടുക്കട്ടെ ഇങ്ങനെ?
തലമത്തെ മുടിയൊക്കെ പോയിട്ട് മുട്ട കൊഴുക്കൂട്ടോ.
ഒരു ഫോട്ടോ എടുക്കട്ടെ ഇങ്ങനെ?
നിക്ക്.
ഏ. അയ്യ, അയ്യ, തോത്തല്ലേ. വൃത്തിക്ക് കഴുക്.
കജ്ജ്.
ആ കഴുക്.
അടുത്ത ആയതുകൊണ്ടല്ലേ ഇതിനെ കറുപ്പിക്കണേ.
അങ്ങനെ കറുപ്പിച്ചത് ഫേസ് പാക്കാണ് വെളുക്കാലതേ. ആ തുറക്ക്. ആയിട്ടല്ല, കൈ ഇതെടുത്ത് കയ്യെടുത്ത് തുടക്ക പോവും. ഏ, തലയിൽ തേക്കല്ലേ പെണ്ണേ.
ആ എന്നോട് പറഞ്ഞിട്ടില്ല.
തലയിൽ തേക്കാന്ന് പാടില്ല. ഗായ്സ്, ഇത് കരിമുട്ടി ആയിട്ടുണ്ട്. അവള് വൃത്തിക്ക്
ഇട്ട് കൊടുത്തത് തന്നെയാണ്.
ഏത് വല്യമാക്ക് ഇട്ടെടുത്തത്?
സാറ് പേരൊന്നും അറിയില്ല. റീലെടുക്ക് കാണലുണ്ട്.
അതിനിത് അതല്ലേ, ഇത് ഫേസ് പാക്കാണേ.
അറിയാം. എന്നിട്ട് അതിന്റെ മോന്തൊക്കെ ഞാൻ കാണലുണ്ട്.
ഇത് അന്നെ കളിയാക്കിയതാന്ന് വെച്ച് പറയണേ.
അവന്റെ പേരിച്ച് കിട്ടണില്ല. അവർ രണ്ടാളും പേരിച്ച് കിട്ടണില്ല.
ഇത് ഫേസ് പാക്ക് അഷ്മാ.
ഫസലു റഹ്മാൻ, ഫസലു സുബ്ഹാൻ.
ആ,
ഫസലു, ഫസലു ഫാമിലി.
ഓലെ മാരത്തിന് ഓലെ മാരത്തിന്.
എന്താണ് ഇനി പറയാനുള്ളത് എനിക്ക്?
എന്താണ് ഫേസ് പാക്ക് എങ്ങനെയുണ്ട്? ഫേസ് പാക്കിനെ കുറിച്ച് പറയൂ.
ഇപ്പോഴാണ് എന്റെ എക്സ്ട്രാ വൈറ്റ്നസ് ആ മുഖത്ത് നമുക്ക് കിട്ടിയത്. അപ്പൊ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
വീഡിയോയിൽ കാണുന്നക്കാട്ടിലും കൂടുതൽ
അപ്പൊ നേരിട്ട് അത്രക്ക് കളർ കിട്ടിയത്.
എന്തിനാണ് ഇച്ചുന്നത്?
ഫുള്ള് പോയി, ഫുള്ള് പോയി എന്റെ മുഖത്തെ.
ഫുള്ള് പോയി. ഇനി സെൽഫി എടുക്കവാ.
അയ്യ, എന്ത് കാട്ടുന്ന നിഷ്മ?
അതൊന്നും എടുക്കല്ല, ചെടിയൊന്നും എടുക്കല്ല ടിഷ്മ.
അന്റെ മുഖത്തെ കഴിഞ്ഞു.
ഇനി കഴിഞ്ഞു, ഇനി വാ പോരി, കഴിഞ്ഞിക്കണ്.
ഞാൻ ഓരോ ക്യാമറ കാണിച്ചു കൊടുത്തോളാം, നോക്കട്ടെ കുഴപ്പമില്ല.
ഇവിടെ വാ. ഓളെ മുഖത്ത് ഫുള്ള് പോയിക്കുണ്ടപ്പോ ക്യാമറ കാണിച്ചു തരാം.
ആ ക്യാമറ കാണിച്ചടി. ആ കാണിച്ചടി കാണിച്ചടി കാണിച്ചടി.
വാ, അങ്ങോട്ട് വാ. ക്യാമറ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, കാണിച്ചു തരാം. അങ്ങനെ ഓളെ ഫേസത്തത് എല്ലാതും പൊയ്ക്കണ്. ഇപ്പൊ സ്കിന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇതാ നോക്കൂ. എനിക്ക് മനസ്സിലായത് എന്താ സംഭവം? എനിക്ക് മനസ്സിലായോ?
ഇച്ച് മനസ്സിലായിക്കോളൂ ആ
ഓളെ
എന്താ
സുർമേനെ.
നാച്ചുറൽ ബ്യൂട്ടി ഇപ്പളാ വന്നേ.
ഗൈസ് നോക്കൂ.
ഏയ് സുന്ദരി
സുന്ദരി പെണ്ണേ, സുന്ദരി പെണ്ണേ.
സുന്ദരി സുന്ദ കയ്യുമ്പോ കൂടെ സുന്ദരാവുണ്ട്.
അയ്യോ
ഇവളിപ്പ ഇപ്പഴാണ് ഇവളെ ബ്യൂട്ടിഫുൾ കിട്ടിയത്. എന്തേ എന്തേ കിട്ടിയില്ലേ? ഇപ്പഴ ചൊറുക്കായത് അല്ലേ? ചൊറുക്കായിക്കണോ? എന്റെ ചൊറുക്ക് ഇജ്ജും വന്നു നോക്കാ, ചൊറുക്കായി അല്ലേ?
എന്താണ് ഇവിടെ
ഞാനും ചൊറുക്കായി.
ഗൈസ്? അങ്ങനെ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പണ്ട് എന്റെ ഇത് കൂടെ ഏർപ്പത്തിയാക്കി
ഇത് ചൊറുക്കാണ്, ഇതല്ലേ? ഇത് മാസ്കാണ്. എന്താ മാസ്കിന്റെ പേര്? പേര് ഇവിടെ ഒരു പേര്.
വൈറൽ ഫേസ് മാസ്ക് എന്താണ്? എന്താ അതിന്റെ പേര്?
Charcoal face mask.
ആ Charcoal face മാസ്കാണ്. ആ എന്ത് മകളായാലും അത് ചൊറുക്കില്ലേ കാണാന്?
മകളാ, മകനാണ്.
ഗൈസ് സംഭവം എനിക്ക് ഞാൻ പറയട്ടെ
ഇതെന്താ മുടി പോലത്തെ കരി? ആ
ഗൈസ്, സംഭവം എന്താ വെച്ച് കഴിഞ്ഞാലില്ലേ, ഞാന് ഉണ്ടല്ലേ, ഞാൻ വീഡിയോ കണ്ടിട്ട് ഇവക്കൊരു പ്രാങ്ക് കൊടുത്തതാണ്.
ഓളെ പുരികം നോക്കാ.
അതായത് ഫേസ് പാക്ക് ഇടുക എന്ന് പറഞ്ഞിട്ട്, ചാർക്കോൾ ഫേസ് പാക്ക് ഇടുക എന്ന് പറഞ്ഞങ്ങാണ്ട് നമ്മുടെ കൺമഷി ഉണ്ടല്ലോ ഇതെവിടെ തേക്കണേ, ആ സംഭവം ഇട്ട് കൊടുത്തതാണ്. സംഭവം ഒക്കെ കുറച്ച് കഴിഞ്ഞപ്പോ കത്തി. ആദ്യം വിശ്വസിച്ചിരിക്കണം, അത് വിശ്വസിച്ചില്ലേ? പിന്നെ എപ്പോഴാ എനിക്ക് മനസ്സിലായത്?
ഇങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോ കുറച്ച് കറുപ്പുണ്ടോ?
കണ്ണ് തുറക്കല്ലേ പറഞ്ഞപ്പോ തുറന്നോളൂ.
ആ കണ്ണ് തുറന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
അതിന്റെ മുന്നേ തന്നെ ചെന്നൊരു മണം കിട്ടീന്. അപ്പൊ തന്നെ ഞാൻ ആ
ഡൗട്ട് ഉണ്ടായിനു
അതിൽ സുറുമ ഉപയോഗിച്ചാൽ തണുക്ക് സുറുമനെ മണം
ചെറിയ
അനക്ക്.
അറിയാ.
ഞാൻ ഇത് എടുക്കാൻ, ഓക്ക് എടുക്കാൻ കാരണം എന്താ, ഓക്ക് സംഭവം അറിയില്ല.
അങ്ങനത്തെ
ഞങ്ങളൊക്കെ ഉപയോഗിക്കുന്നതാണ്, ഓള് ഉപയോഗിക്കൂല.
എന്താണെന്നറിയോ അതിന്റെ മണം, ആ കളറിന്റെയും മറ്റേതിന്റെയും ഒക്കെ ചെറിയ
അതെങ്ങനെ അറിയണേ? അത് ഞാനൊക്കെ കണ്ടിട്ടുണ്ടാവും, കാരണം ഓള് കാണാൻ ഒരു വഴിയില്ല. അതാണ് ഞാൻ ഓക്ക് ഇതാക്കാൻ കാരണം. എന്നിട്ട് പറയും ബാക്കി പറയും.
ചെറിയ അതിന്റെ കളർ ഇതൊക്കെ എവിടേക്കാണ് എന്തോ ഒരു മണം.
ഇത് ഇന്നലെ രാത്രിയാണെങ്കിൽ ഞാനും ഇതിൽ പെട്ടീനു.
അപ്പൊ ഇതാണ്
ഗൈസ്, ഞാൻ മറ്റോളെ കൂടി കൂട്ടണം വിചാരിച്ചു തരി. പക്ഷെ ഓള് പുറത്തേക്ക് പോയതുകൊണ്ടും ഞാൻ കുറേ ദിവസമായി നമ്മളെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് വെറും ഷോർട്സ് ഇടുക എന്നല്ലാതെ വീഡിയോ ഇടുന്നുണ്ടായില്ല. അപ്പൊ എന്തെങ്കിലും ഇടണല്ലോ വിചാരിച്ചിട്ട് ഞാൻ മറ്റുള്ളവർ കൂട്ടണം വിചാരിച്ചത്. അപ്പൊ നേരം വൈകിയോലോ, ഓള് വരാൻ നേരം വൈകിയോലോ വിചാരിച്ചിട്ട് ഓളെ കൂട്ടാതെ അവളെ കൊണ്ട് ചെയ്തതാട്ടോ.
നല്ലൊരു വെളുപ്പ്,
സെറ്റായില്ലേ
ചീ വെളുപ്പ് കൂടുതലായിട്ട് ഇഷ്ടായി.
ഗൈസ്? ഇന്റെ ഒരു സൈഡ് ഓളാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ് അങ്ങനെ പ്രാങ്ക് ആക്കിയതാണ്. ലാസ്റ്റ് കുറച്ചെത്തിയപ്പോ കാര്യം മനസ്സിലായി. പക്ഷേ ഇത് നെട്ടിയില്ലേ, റിസൾട്ട് കണ്ടിട്ട് നെട്ടിയില്ലേ?
ആ നല്ലൊരു മുഖം.
യെസ് റിസൾട്ട് കണ്ടപ്പോ ഗൈസ് ഇത്ര ഉണ്ട് കേട്ടോ റിസൾട്ട്.
നല്ലൊരു മുഖം.
ഇത് കാണിച്ച് ഞാൻ ബിഫോർ ആൻഡ് ആഫ്റ്റർ കൊടുക്കാം. ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന മുമ്പോളം മോന്ത യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള മുഖം കൊടുക്കട്ടോ. അപ്പൊ ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രത്തോളം. അപ്പൊ കൂടുതൽ വീഡിയോസ് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ നെക്കി വെക്കുക, പിന്നെ എന്താക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതൊക്കെ. അതുവരേക്കും ചാത്ത, ബൈ ബൈ.
എനിക്ക് നാളെ വരെ നിന്റെ മതിയായിരിക്കും എന്റെ മുഖത്തത് കളഞ്ഞേന്നോ?
ഗൈസ്, ഇത് കയ്യിൽ നിന്ന് വിട്ടു പോയി തോന്നുന്നു.
നാളെ
പിന്നെ എങ്ങനെയെങ്കിലൊക്കെ വെളുപ്പിച്ചെടുക്കണം. അപ്പൊ ഗൈസ്, ഇത്രത്തോളം നിന്നാൽ ശരിയാവില്ല, ഞങ്ങൾ തല്ലാവും.
കാണിച്ചു തരാം.
അപ്പോൾ ഓക്കടാ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഗിവ് അവന്റെ കാര്യം മറക്കരുത്. ഒക്കെ അങ്ങോട്ട് സെറ്റാക്കി അങ്ങനെ പറഞ്ഞ പോലെ എല്ലാം പറഞ്ഞ പോലെ. അപ്പോൾ ഓക്കടാ, ബൈ ബൈ.
പക്ഷെ അത് ഫുള്ളാവണില്ല, എന്താ?
ടൂ.
എനിക്ക് ആയിട്ടില്ല.
നിക്ക്.
ആയിട്ടില്ല, ആയിട്ടില്ല. ഒന്നും അങ്ങനെയല്ല.
എന്താ?
ടൂ.
പക്ഷെ അങ്ങനെയാണല്ലോ.
ഗൈസ്, ഒരു ടൂ പറയാൻ എടുക്കാറില്ല.
അതിൻ്റെ ഉള്ളിൽ
എങ്ങനെയെങ്കിലും സംഭവം വീഡിയോ വൈൻഡപ്പ് ആയിക്കുക, അത്ര തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇപ്പൊ ഇവിടെ മുഖം ഒന്ന് തേച്ച് ഉരച്ച് മിനുസി ആക്കി എടുക്കണം.
ടിഷ്യൂ എടുക്ക്, ടിഷ്യൂ നമുക്ക് വരക്കാം.
ടിഷ്യൂ എടുത്തിട്ട് ഞങ്ങൾ തേച്ച് ഉരച്ചിട്ട് വരാൻ ഇനി കുറേ നേരത്തെ പരിപാടികളുണ്ട്. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അത്ര തന്നെ കമൻറ്റ് ചെയ്യുക, അത്ര തന്നെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കുത്തി പൊട്ടിക്കുക, അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഓക്കടാ, ബൈ ബൈ.
ഉം.